അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബി സിദ്നാ ഇൽമാ. റഹ്മാനായ റഹീമായ റഖീബായ അലീമായ റബ്ബിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ രഹസ്യവും പരസ്യവുമായ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് ജീവിതം തഖ്വയിൽ അധിഷ്ഠിതമായി മുന്നോട്ട് മുന്നോട്ട് നയിക്കണമെന്ന് ഞാൻ എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. മഹാനായ പണ്ഡിതൻ റബീബിൻ അഹാദി അൽ മദ്ഖലി ഹഫിളുള്ളയുടെ മുദക്കിറത്തുൽ ഹദീസ് നബവി ഫിൽ അഖീദത്തി വൽ ഇത്തിബാ എന്ന ഗ്രന്ഥത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് കഴിഞ്ഞ ക്ലാസ്സുകൾ നാം എടുത്തിട്ടുള്ളത്. ഇവിടെ ഇന്ന് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ അദ്ദേഹം ഏഴാമതും എട്ടാമതുമായി കൊണ്ടുവന്ന ഹദീസുകളാണ്. ഹിജ്റ മൂന്നാം വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉഹദിൻ്റെ മണ്ണിൽ മുശ്രിക്കീങ്ങൾക്കെതിരെ പടപൊരുതിക്കൊണ്ടിരിക്കുന്ന വേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനക്ക് എതിരായിക്കൊണ്ട് തൻ്റെ സൈന്യത്തിൽ നിന്ന് ഒരു വിഭാഗം പ്രവർത്തിക്കുകയാണ്. ഈ കാരണത്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മുഷ് മുസ്ലിമുകൾക്ക് ഒരു പാഠമെന്നോണം, മുസ്ലിമുകളെ പരീക്ഷിക്കാനെന്ന ഓണം മുശ്രിക്കീങ്ങൾക്ക് വിജയം കൊടുക്കുകയാണ്. ഉഹദിൻ്റെ ആദ്യ ഘട്ടത്തിൽ മുശ്രിക്കീങ്ങൾക്ക് വിജയം കൊടുക്കുകയാണ്. സ്വഹാബാക്കളിൽ ചിലർ ഷഹീദാവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തലക്ക് ക്ഷതമേൽക്കുകയാണ്. ഈ വേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് പറയുകയാണ്, എങ്ങനെയാണ് ഈ കൂട്ടം മുശ്രിക്കുകൾ വിജയം പ്രാപിക്കുക? എങ്ങനെയാണ് ഇവർക്ക് പരലോക വിജയം പ്രാപിക്കാനാവുക? ഇവർ ഇസ്ലാമിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് വളരെ വിദൂരമാണ് എന്നിങ്ങനെ തുടങ്ങിയുള്ള വാക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഈ സന്ദർഭത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസായി നമുക്ക് കാണാം. അൻ അനസ് റളിയല്ലാഹു അൻഹു ഖാല, അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്. അദ്ദേഹം പറയുകയാണ്, ശുജ്ജൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യൗമ ഉഹദിൻ വകുസിറത് റബാഇയതഹു. ഉഹദിന്റെ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തലക്ക് മുറിവേൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ മുൻപല്ല് പൊട്ടുകയാണ്. ഫഖാല, അവേളയിൽ അദ്ദേഹം പറയുകയാണ്, കൈഫ യഫ്ലഹു ഖൗമുൻ ഷജ്ജൂ നബിയഹും. എങ്ങനെയാണ് ഒരു ഒരു സമുദായം വിജയം പ്രാപിക്കുക തൻ്റെ കൈഫ യഫ്ലഹു ഖൗമുൻ ഷജ്ജു നബിയഹും, തങ്ങൾക്കയക്കപ്പെട്ട നബിയുടെ തലക്ക് ശതമേൽപ്പിച്ച ഒരു സമുദായം എങ്ങനെയാണ് വിജയം പ്രാപിക്കുക? ഫനസലത്തായ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സന്ദർഭത്തിൽ ആയത്തിറക്കുകയാണ്. നബിയെ ഉണർത്തിക്കൊണ്ട് ആയത്തിറക്കുകയാണ്. ലൈസ ലക മിനൽ അംരി ശൈഉൻ, നബിയെ കാര്യങ്ങളുടെ തീരുമാനത്തിൽ നിനക്ക് യാതൊരു അവകാശവുമില്ല. ഈ ഹദീസ് ബുഖാരിയും മുസ്ലിമും തിർമിദിയും ഇബ്നു മാജയും അഹ്മദും റിവായത്ത് ചെയ്യുന്നതായി നമുക്ക് കാണാം. ഇതേ സന്ദർഭത്തെ തന്നെ ആസ്പദമാക്കിക്കൊണ്ട് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസായി നമുക്ക് കാണാം. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ അന്നഹു സമിഅ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു ഇദാ റഫഅ റഅസഹു മിനർ റുകൂഇ ഫിർ റകഅത്തിൽ അഖീരി മിനൽ ഫജ്രി. ഫജ്റിന്റെ അവസാനത്തെ റക്അത്തിൽ നിന്ന്, ഫജ്റിന്റെ ആ അവസാനത്തെ റക്അത്തിലെ റുകൂഇൽ നിന്ന് ഉയരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി അദ്ദേഹം കേട്ടു, അല്ലാഹുമ്മ അൻ ഫുലാനൻ വ ഫുലാന, അല്ലാഹുവേ ഇന്നാലിന്ന വ്യക്തിയെ നീ ശപിക്കണമേ. ബഅദമാ യഖൂലു സമിഅ അല്ലാഹു ലിമൻ ഹമിദ റബ്ബനാ വലക്കൽ ഹംദ്, സമിഅ അല്ലാഹു ലിമൻ ഹമിദ റബ്ബനാ വലക്കൽ ഹംദ് എന്ന് പറഞ്ഞതിന് ശേഷം ഫഅൻസലല്ലാഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല നബിയെ താക്കീത് ചെയ്തുകൊണ്ട് ആയത്തിറക്കുകയാണ്, ലൈസ ലക മിനൽ അംരി ശൈഉൻ, നബിയെ കാര്യങ്ങളുടെ തീരുമാനത്തിൽ നിനക്ക് യാതൊരു അവകാശവുമില്ല. മറ്റൊരു റിവായത്തിൽ നമുക്ക് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം Safwan bin Umayya, Sahl bin Amr, Harith bin Hisham എന്നിവർക്കെതിരെയാണ് പ്രാർത്ഥിച്ചതെന്നും നമുക്ക് കാണാം. ഈ ഹദീസ് ബുഖാരിയും നസായിയും അഹ്മദും തിർമിദിയും റിവായത്ത് ചെയ്തതായി നമുക്ക് കാണാം. ആദ്യത്തെ ഹദീസ് നിവേദനം ചെയ്തത് അനസ് ബിൻ മാലിക് അൽ അൻസാരി അൽ ഖസ്റജി റളിയല്ലാഹു അൻഹുയാണ്. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പത്ത് വർഷത്തോളം സേവനം ചെയ്യുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹപാഠിയുമായിരുന്നു. അദ്ദേഹം ആയിരത്തി ഇരുന്നൂറ്റി എൺപത്താറ് ഹദീസുകൾ നിവേദനം ചെയ്തിട്ടുണ്ട്. അതിൽ നൂറ്റി അറുപത്തെട്ട് ഹദീസുകളും ബുഖാരിയും മുസ്ലിമും മുത്തഫഖുൻ അലൈഹിയായി ഉദ്ധരിച്ച ഹദീസുകളാണ്. ഇദ്ദേഹം ബസറയിലാണ് മരിച്ചതെന്നും നൂറ് വർഷത്തിലേറെ ജീവിച്ചെന്നും നമുക്ക് ചരിത്രങ്ങളിൽ കാണാം. രണ്ടാമത്തെ ഹദീസ് നിവേദനം ചെയ്തത് അബ്ദുല്ലാഹിബിൻ ഉമർ അൽ ഖുറഷി അൽ ഉദവി റളിയല്ലാഹു അൻഹുമായാണ്.
ഇദ്ദേഹം ഇസ്ലാമിലേക്ക് വന്നത് തൻ്റെ പിതാവിൻ്റെ ഒപ്പം. രണ്ടാമത് ഹദീസ് നിവേദനം ചെയ്തത് അബ്ദുല്ലാഹിബിൻ ഉമർ അൽ ഖുറഷി അൽ ഉദവി റളിയല്ലാഹു അൻഹുമായാണ്. ഇദ്ദേഹം വളരെ മുമ്പ് തന്നെ തൻ്റെ പിതാവിൻ്റെ ഒപ്പം ഇസ്ലാം സ്വീകരിക്കുകയും പത്താം വയസ്സിൽ തന്നെ ഹിജറ ചെയ്യുകയും ഖന്ദക്കും പിന്നീടുള്ള യുദ്ധങ്ങളിലുമെല്ലാം ഇദ്ദേഹം പങ്കെടുത്തിട്ടുമുണ്ട്. ഇദ്ദേഹം മരിച്ചത് ഹിജറ എഴുപത്തിനാലാം വർഷമാണെന്ന് നമുക്ക് ചരിത്രങ്ങളിൽ കാണാം. സഹോദരങ്ങളെ, ഈ രണ്ട് ഹദീസുകളും നാം ഒന്ന് എടുത്തു പരിശോധിച്ചാൽ നമുക്ക് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുശ്രിക്കീങ്ങൾക്കെതിരെ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അള്ളാഹുവെ, ഇന്നാലിന്ന വ്യക്തിയെ നീ ശപിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു താക്കീത് നൽകുകയാണ്. ലൈസ ലക മിനൽ അംരി ശൈഉൻ. അള്ളാഹു അള്ളാഹു ഖുർആനിലൂടെ പറയുകയാണ്, ലൈസ ലക മിനൽ അംരി ശൈഉൻ, നബിയെ കാര്യങ്ങളുടെ തീരുമാനത്തിൽ നിനക്ക് യാതൊരു അവകാശവുമില്ല. അതായത് ആയത്തിൻ്റെ പൊരുൾ നാം ഒന്ന് എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും, ഏകാധിപത്യത്തിൻ്റെ ഒരേ ഒരു അവകാശി അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അവനാണ് യാതൊരുവനെ സന്മാർഗത്തിലാക്കുന്നതും യാതൊരുവനെ ദുർമാർഗത്തിലാക്കുന്നതും. അവൻ യാതൊരുവന് ഒരു കാര്യം നൽകുവാൻ ഉദ്ദേശിച്ചുവോ ആ കാര്യം തടയുവാനോ യാതൊരുവനും സാധ്യമല്ല. ആ കാര്യം നൽകുവാനോ ഒരാൾക്കും സാധ്യമല്ല. സഹോദരങ്ങളെ, അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്ത സൃഷ്ടികളിൽ വച്ച് തന്നെ ഏറ്റവും ഉത്തമനായ ഔലിയാക്കളിൽ ഏറ്റവും വലിയ ഔലിയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളുടെ തീരുമാനത്തിൽ നബിയെ നിങ്ങൾക്ക് യാതൊരു അവകാശവുമില്ല എന്ന് പറയുകയാണെങ്കിൽ, കാര്യങ്ങളുടെ തീരുമാനത്തിൽ നബിയെ നിങ്ങൾക്ക് യാതൊരു അവകാശവുമില്ല എന്ന് പറഞ്ഞുവെങ്കിൽ എങ്ങനെയാണ് സഹോദരങ്ങളെ ഇന്ന് നമ്മുടെ കാലത്ത്, ഇന്ന് നമ്മുടെ ഈ കാലഘട്ടത്തിൽ ആളുകൾ ഖബറാളികളോടും ഔലിയാക്കളെന്ന് പറഞ്ഞ് വരുന്ന ആളുകളോടും മരിച്ചവരോടും മരിക്കാത്തവരോടുമെല്ലാം സഹായമർപ്പിക്കുന്നത്? അവരോട് എങ്ങനെയാണ് നം നമ്മുടെ തിന്മകൾ മായ്ച്ചു കളയാൻ പറയുന്നത്? നമ്മുടെ പ്രയാസങ്ങൾ എങ്ങനെയാണ് അവരോട് മാറ്റിത്തരാൻ നാം പറയുന്നത്? നമ്മളെ എങ്ങനെയാ നമ്മെ ഹിദായത്ത് നമ്മെ ഹിദായത്തിലാക്കാൻ എങ്ങനെയാണ് ഒരു മുസ്ലിമിന് പറയാൻ സാധിക്കുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വരെ ഗൈബിയായ കാര്യങ്ങളിൽ യാതൊരു അവകാശവുമില്ലെങ്കിൽ, അദൃശ്യമായ കാര്യങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് യാതൊരു പങ്കുമില്ലെങ്കിൽ, പിന്നെ ബാക്കിയുള്ള ആളുകളുടെ കാര്യം പറയുമോ? ബാക്കിയുള്ളവരുടെ ബാക്കി ആളുകളുടെ കാര്യങ്ങൾ നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വരെ കാര്യങ്ങളുടെ തീരുമാനത്തിൽ യാതൊരു അവകാശവുമില്ലെങ്കിൽ ബാക്കിയുള്ളവരുടെ അവസ്ഥ എന്താണ്? പിന്നെ എങ്ങനെയാണ് ഒരു മുസ്ലിമിന് അള്ളാഹു അല്ലാത്ത ആളുകളോട് തൻ്റെ പ്രയാസം നീക്കിത്തരുവാനും തന്നെ ഹിദായത്തിലാക്കുവാനും തന്നെ നിർബ ദുർമാർഗികൾ തന്നെ വഴിപിഴപ്പിക്കരുതെന്നും പറയാൻ സാധിക്കുക? പ്രിയപ്പെട്ട എൻ്റെ മുമ്പിലിരിക്കുന്ന സത്യവിശ്വാസി സുഹൃത്തുക്കളെ, അള്ളാഹുവിനെ മാത്രം ആരാധിച്ചുകൊണ്ട് അവനിലേക്ക് മാത്രം നാം കീഴ്വണങ്ങിക്കൊണ്ട് നമ്മുടെ ഏതൊരു കാര്യവും അവനോട് മാത്രം പറഞ്ഞുകൊണ്ട് നാം നമ്മുടെ ജീവിതത്തെ തൗഹീദിൽ അടിയുറപ്പിച്ച് നിർത്തണമെന്ന് ഞാൻ സ്വന്തത്തോടെന്ന പോലെ ഓരോരുത്തരോടും ഉണർത്തുകയാണ്. അതിന് റഹ്മാനായ റഹീമായ റബ്ബ് നമുക്കേവർക്കും അനുഗ്രഹം ചൊരിയുമാറാകട്ടെ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ റഹ്മാൻ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.